രാജ്യം ഇന്ന് ഭരണഘടനാ ദിനം ആചരിക്കുന്നു. സംവിധാൻ സദനിലെ സെൻട്രൽ ഹാളിൽ രാഷ്ട്രപതിയുടെ അധ്യക്ഷതയിലാണ് പ്രത്യേക ആഘോഷങ്ങൾ. പ്രധാനമന്ത്രിയും ലോക്സഭാ സ്പീക്കറും പാർലമെന്റ് അംഗങ്ങളും പങ്കെടുക്കുന്നു. തത്സമയ സംപ്രേഷണത്തിലേക്ക്. രാജ്യം ഇന്ന് ഭരണഘടനാ ദിനം ആചരിക്കുകയാണ്. സംവിധാൻ സദനിലെ സെൻട്രൽ ഹാളിൽ രാഷ്ട്രപതിയുടെ അധ്യക്ഷതയിലാണ് പ്രത്യേക ആഘോഷങ്ങൾ. ഭരണഘടനാ ശില്പിയായ doctor B R Ambedkar, Indian ഭരണഘടന, അതിൻ്റെ ആമുഖമൊക്കെ ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. സംവിധാൻ ഹാളിൽ നേരത്തെ പാർലമെന്റിൻ്റെ സെൻട്രൽ ഹാൾ എന്നറിയപ്പെട്ടിരുന്ന ആ ഹാളിലാണ് ഈ ആഘോഷങ്ങൾ നടക്കുന്നത്. പ്രധാനമന്ത്രിയും ലോക്സഭാ സ്പീക്കറും ആ, രാഷ്ട്രപതിയുമൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വാർത്തയിലേക്ക് അല്പസമയത്തിനകം തിരികെ എത്താം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.